Hello my dears, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന R R B group ഡിയുടെ നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? എക്സാം ഡേറ്റ് ഒക്കെ റിലീസായി, നോട്ടിഫിക്കേഷനിൽ എക്സാം ഡേറ്റ് ഒക്കെ റിലീസായിട്ടുണ്ട്. നമ്മൾ കുറച്ച് നാളായിട്ട് എക്സാം നടക്കുമോ നടക്കില്ല എന്നൊക്കെയുള്ള കൺഫ്യൂഷനിലായിരുന്നു. അപ്പോൾ എന്തായാലും ഡേറ്റ് വന്നിട്ടുണ്ട്. നവംബർ പതിനേഴിന് നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇപ്പോൾ സെപ്റ്റംബർ അല്ലേ, ഇന്ന് സെപ്റ്റംബർ പതിനാറ്, കറക്റ്റ് പറഞ്ഞാൽ ഇനി എന്താണ് രണ്ട് മാസം കൂടി ഉണ്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് അല്ലേ? അപ്പോൾ ഒരു ഒക്ടോബർ ആ കറക്റ്റ് രണ്ട് മാസം, കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് ദിവസമുണ്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട്. പോരെ, അറുപത് ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു എക്സാം സുഖമായിട്ട് ക്രാക്ക് ചെയ്തൂടെ? അപ്പോൾ നിങ്ങൾക്ക് അറിയാം ഇതിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത്, എല്ലാം നിങ്ങൾക്ക് അറിയാം. എങ്കിലും നമുക്ക് ഏതൊക്കെ, അതായത് എസ്പെഷ്യലി ജി കെയിൽ എവിടെയൊക്കെയാണ് ഒന്ന് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ പോയിന്റ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം, എങ്ങനെയാണ് ആ പാറ്റേൺ എന്നൊക്കെ ഒന്ന് നമുക്കൊന്ന് ഈ വീഡിയോയിലൂടെ റിവൈസ് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് മെയിനായിട്ട് നമ്മുടെ R R B group ഡിയുടെ എക്സാം പാറ്റേൺ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ നമ്മുടെ എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്. എന്താണ് പാറ്റേൺ? ഗ്രൂപ്പ് ഡിയുടെ പാറ്റേൺ എന്ന് പറയുന്നത് മൊത്തം നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, നൂറ് മാർക്കിനായിരിക്കും നിങ്ങളുടെ എക്സാം. അപ്പൊ നമുക്ക് എത്ര സബ്ജക്റ്റ് ആണ്? ജനറൽ സയൻസ് ഉണ്ട്, മാത്സ് ഉണ്ട്, റീസണിങ് ഉണ്ട്, ജനറൽ അവയർനെസ്സും കറണ്ട് അഫയേഴ്സ്. അപ്പൊ മെയിൻ ആയിട്ട് നാല് ടോപ്പിക്കുകളാണുള്ളത്, നാല് സബ്ജക്റ്റുകളാണുള്ളത്. അതിൽ നിങ്ങൾ നോക്കിയാൽ അറിയാം ജനറൽ സയൻസ് ഇരുപത്തി അഞ്ച് ക്വസ്റ്റ്യൻസിന്റെ ഓരോ ക്വസ്റ്റ്യനും ഒരു മാർക്ക് വെച്ച് ഇരുപത്തി അഞ്ച് മാർക്കാണ്. ആൻഡ് മാത്സ് ഇരുപത്തി അഞ്ച് ക്വസ്റ്റ്യൻ, റീസണിങ് മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് റീസണിങ്ങിനുള്ളത്. ആൻഡ് ജനറൽ അവയർനെസ് ആൻഡ് അവയർനെസ്സും കൂടി, സോറി കറണ്ട് അഫയേഴ്സും കൂടിയിട്ട് ഇരുപത് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം നമ്മുടെ ആ ഒരു ഗെയിം ചേഞ്ചർ എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ലിസ്റ്റിൽ നമ്മുടെ പേര് വരണമെങ്കിൽ നമ്മൾ എവിടെ കോൺസെൻട്രേറ്റ് ചെയ്യണം? അതേ ജനറൽ സയൻസ് ആൻഡ് ജി കെയിൽ അല്ലേ, general awareness plus current affairs concentrate ചെയ്യണം. കാരണം ബാക്കിയെല്ലാം എല്ലാവർക്കും ഏകദേശം അറിയാവുന്നതാണ്, ഒരുപാട് കട്ടയായിട്ടൊന്നും മാത്സും റീസണിങ്ങിനൊന്നും ചോദിക്കില്ല, നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ കുറച്ച് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് സയൻസ്. സയൻസും നിങ്ങൾക്കറിയാം എൻ സി ആർ ടിന്ന് മാത്രമേ ക്വസ്റ്റ്യൻസ് വരുള്ളൂ. അപ്പൊ അത് നമുക്ക് ഒരുവിധം ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പൊ ജി കെയില് കറണ്ട് അഫയേഴ്സിൽ കുറച്ച് കൂടുതൽ ഊന്നൽ കൊടുക്കണം അല്ലേ, എങ്കിലേ നമ്മൾ ഈ ഒരു കോടിയിലധികം അപ്ലൈ ചെയ്തിട്ടുള്ള ഈ ഒരു എക്സാം വെറും മുപ്പത്തി രണ്ടായിരത്തോളം വേക്കൻസി മാത്രമുള്ള നമ്മുടെ എക്സാമിൽ നമുക്കും ഒരു സീറ്റ് വേണം, നമുക്കും അത് ക്രാക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മർമ്മം ഏതാണ്? മർമ്മം തന്നെ നോക്കണം അല്ലേ. അപ്പൊ ഇവിടെ എന്താണ് അത് ജി കെ തന്നെയാണ്. അപ്പൊ അത് തന്നെയാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അപ്പൊ അതിലെങ്ങനെ നമുക്ക് സ്കോർ ചെയ്യാം? നിങ്ങൾക്കറിയാം ഓരോ നെഗറ്റീവിനും ഒരു point three three one by third mark reduce ചെയ്യുന്നുണ്ട്, ഡിഡക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഓർമ്മ വേണം ഓരോ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുമ്പോഴും.
അപ്പോൾ ഒന്നര മണിക്കൂർ നീളമുള്ള ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ്, ഏറ്റവും ക്രൂഷ്യൽ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ജി കെ സെഷൻ തന്നെയാണ്. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ സിലബസ് ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്നതാണ്. മാത്സിൻ്റെ സിലബസ്, റീസണിങ് എല്ലാം അറിയാം. ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി സിലബസ് ഒന്ന് ഒന്ന് കൊണ്ടുവന്നു എന്നേ ഉള്ളൂ. നമുക്ക് ഏത് സെക്ഷനാണ് ഇമ്പോർട്ടൻറ്റ്, അല്ലെങ്കിൽ നമ്മൾ എവിടെ നോക്കണം, നമ്മൾ ഏറ്റവും കേന്ദ്രഭാഗത്ത് തന്നെ നോക്കണം. ഏതാണ്? General awareness and current affairs session അല്ലേ? അപ്പൊ അതിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, sports, culture, personality, economics, politics. ഇത് കഴിഞ്ഞോ? കഴിഞ്ഞില്ലേ? ഏതൊക്കെയുണ്ട്? Geography, history and static G K. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട പോയിന്റുകൾ. കുറച്ച് കൂടുതൽ എന്താണ് ഊന്നൽ കൊടുത്ത് പഠിക്കേണ്ടത്. നമുക്ക് ആ ഒരു ആ ഒരു ലിസ്റ്റിൽ നമ്മുടെ നമ്മുടെ പേരും കൂടെ കയറണമെങ്കിൽ, നമ്മൾ ആ മെറിറ്റിൽ കയറണമെങ്കിൽ അത് നിശ്ചയിക്കുന്ന നമ്മുടെ ജി കെ തന്നെയാണ്, ജനറൽ അവയർനെസ് തന്നെയാണ്. അപ്പൊ അത് ഏതൊക്കെയാണ്? ജോഗ്രഫി, ഹിസ്റ്ററി ഉണ്ട്, പൊളിറ്റി, ഇക്കണോമിക്സ്, സ്റ്റാറ്റ് ഉണ്ട്, പിന്നെ എന്താണ് കറണ്ട് അഫയേഴ്സും കോമൺ ആയിട്ടുള്ള കൂടെ വരുന്നത് അല്ലേ? അപ്പൊ ഇതെല്ലാമാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട പോർഷൻ. അതിൽ തന്നെ ജോഗ്രഫിയിൽ തന്നെ നിങ്ങൾ ഏതാണ് മെയിൻ നോക്കേണ്ടത്? ജോഗ്രഫിയിൽ തന്നെ വേണ്ടത് ഏതാണ്? ഇന്ത്യൻ ജോഗ്രഫിയാണ് മെയിൻ ആയിട്ടുള്ളത് അല്ലേ? ജോഗ്രഫിയിൽ തന്നെ ഏതാണ് മെയിൻ ആയിട്ടുള്ളത്? ഇന്ത്യൻ ജോഗ്രഫിയാണ് മെയിൻ ആയിട്ടുള്ളത്. പിന്നീട് എന്തുണ്ട്? World geography. അപ്പോൾ മെയിൻ നമുക്ക് ഇന്ത്യൻ ജോഗ്രഫിയാണ്, അതിന്റെ കൂടെ തന്നെ വേൾഡ് ജോഗ്രഫി നോക്കണം. ഹിസ്റ്ററിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം നമുക്ക് മൂന്നായിട്ട് തിരിക്കാം അല്ലെ? ഹിസ്റ്ററി നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഏൻഷ്യന്റ് ഉണ്ട്, then medieval ഉണ്ട്, ഏൻഷ്യന്റ് ഉണ്ട്, മിഡീവൽ ഉണ്ട്, മോഡേൺ ഉണ്ട്. ഇതിലൊന്ന് ഒഴിവാക്കാനാണെങ്കിൽ നമുക്ക് ഈ മോഡേൺ എന്ന് പറയുന്ന സെക്ഷന് ഒന്ന് ജസ്റ്റ് സൈഡാക്കി വെക്കാം. കാരണം അതിൽ നിന്ന് അധികം അങ്ങനെ ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടിട്ടില്ല. അവർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഊന്നൽ കൊടുത്ത് ക്വസ്റ്റ്യൻസ് വരുന്നത് മോഡേണിന് അത്യാവശ്യം നല്ല രീതിയിൽ, അതുപോലെ തന്നെ ഏൻഷ്യന്റിൽ നിന്നും വരുന്നുണ്ട്. പക്ഷെ മിഡീവൽ നമുക്ക് വേണമെങ്കിൽ കുറച്ചൊന്ന് സൈഡാക്കി ഒന്ന് മാറ്റി വെക്കാം. പക്ഷെ ഏൻഷ്യന്റ് മോഡേണും എന്താണ് ഇമ്പോർട്ടൻ്റ് തന്നെയാണ് അല്ലെ? അപ്പൊ ജോഗ്രഫിയിൽ ഇന്ത്യൻ ജോഗ്രഫി ഉണ്ട്, വേൾഡ് ജോഗ്രഫി നോക്കണം. ഹിസ്റ്ററിയുടെ കേസ് ആണെങ്കിൽ മിഡീവൽ ഒന്ന് സൈഡാക്കി വെക്കുക, ആൻഡ് ഏൻഷ്യന്റും മോഡേണും നോക്കണം അല്ലെ? പിന്നെ എന്താണ് സ്റ്റാറ്റിക് ജി കെയിൽ നമുക്കറിയാം എന്തൊക്കെ വരും, paintings, temple, art and culture, അതൊക്കെ എന്തിനകത്ത് വരും? നമ്മുടെ സ്റ്റാറ്റിനകത്ത് വരും. അപ്പൊ ഇന്ത്യൻ ജോഗ്രഫിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ്? Geographical location of India, physical drainage, drainage system, dams or river valley projects, agriculture, transport, state and union territory, major cities on river bank. അപ്പോൾ ഇന്ത്യൻ ജോഗ്രഫിയുടെ കേസിൽ ഇതൊക്കെയാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട പോയിന്റുകൾ എന്ന് പറയുന്നത്. വേൾഡ് ജോഗ്രഫി വരുമ്പോൾ universe, earth, rocks, earthquake and volcano, Ocean current, channel, strait, major mountain ranges, plateau, desert, lake, grassland, major cities, language and tribe. അപ്പൊ ഇതൊക്കെ അങ്ങ് ഡീപ്പായിട്ട് നമുക്ക് വേൾഡ് ജോഗ്രഫി ആവശ്യമില്ല, എന്നാലും ഒരു സൈഡിൽ കുറച്ച് പോർഷൻസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് കാണുന്നുണ്ട്. എങ്കിലും ഡീപ്പ് നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടത് നമ്മുടെ ഇന്ത്യൻ ജോഗ്രഫിക്ക് തന്നെയാണ്. Then സൈഡിൽ കൂടെ വേൾഡ് ജോഗ്രഫിയും കൂടി നോക്കണം. ഏൻഷ്യന്റ് ഹിസ്റ്ററി, ഏൻഷ്യന്റ് ഹിസ്റ്ററി നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് എല്ലാ ഷിഫ്റ്റിലും നമുക്ക് നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. Vedic and later Vedic period ഉണ്ട്. I V C Indus Valley civilisations ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. Buddhism and Jainism in India, Mauryan and later Mauryan period, Gupta and later Gupta, Sangama period. അപ്പം ഏൻഷ്യന്റിൽ ശ്രദ്ധിക്കേണ്ട പോയിന്റുകൾ ഏതൊക്കെയാണ്? ഇത്രയും പോർഷൻസിൽ നിന്നും നിങ്ങൾ എന്താണ് ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കാം. Then പറഞ്ഞു മിഡീവൽ എന്താണ് നമുക്ക് ഒരുപാടുണ്ട്, ഇത് പറ്റുന്നില്ല, എല്ലാം കൂടെ പറ്റുന്നില്ലെങ്കിൽ ആ നിങ്ങൾ ആ നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്ത ആ ഒരു സെക്ഷൻ നമുക്കൊന്ന് സൈഡ് മാറ്റി വെക്കാം. മിഡീവലിന് അത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾ പഠിക്കേണ്ട, നമുക്ക് ഏൻഷ്യന്റും മോഡേണും കൂടുതൽ ഊന്നൽ കൊടുത്ത് പഠിക്കാം അല്ലെ. അപ്പൊ മോഡേൺ ഹിസ്റ്ററിയിൽ തന്നെ political, social and economical development in colonial period, eighteen fifty seven revolt, social and religious movements, എന്താണ് Indian freedom struggle eighty five മുതൽ നയൻറ്റീൻ ഫോർട്ടി സെവൻ വരെയുള്ള freedom struggle movements, statement, slogan, title, അതേപോലെ ന്യൂസ് പേപ്പർ, മാഗസിൻ, ഓർഗനൈസേഷൻ. അപ്പൊ ഇതൊക്കെ എന്താണ് വരിക? മോഡേണിൽ ഇതെല്ലാം ഇൻക്ലൂഡഡ് ആയിരിക്കും. ആൻഡ് ഇക്കോണമി നമ്മൾ വലുതായിട്ട് അങ്ങനെ ശ്രദ്ധിക്കാതെ വിടുന്ന ഒരു പോയിന്റ് ആണ് ഇക്കോണമി എന്ന് പറയുന്നത്. അപ്പൊ ഇക്കോണമിയിൽ ഇപ്പൊ ക്വസ്റ്റ്യൻസ് എല്ലാ എക്സാംസ് എടുത്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് ഒരു എക്സാമിന്റെ ഒരു പാറ്റേൺ അങ്ങ് ചേഞ്ച് ചെയ്ത് കൂടുതൽ ഇക്കണോമിക്കും പൊളിറ്റിക്കും കുറച്ച് എന്താണ് കുറച്ചും കൂടി ഊന്നൽ കൊടുക്കുന്നതായിട്ടൊന്ന് കാണുന്നുണ്ട്. അപ്പൊ ഇക്കോണമിയിൽ തന്നെ കോൺസെപ്റ്റ് ബേസ്ഡ്, കോൺസെപ്റ്റ് ഇക്കോണമി, അതായത് നമ്മുടെ മാർക്കറ്റ്, ജി ഡി പി, അതുപോലെ ഡിമാൻഡ്, സപ്ലൈ, അപ്പൊ അങ്ങനെയുള്ള കോൺസെപ്റ്റ് ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. പഠിക്കാൻ കുറച്ച് ഇന്ന് നമുക്ക് ബാക്കിയുള്ള സബ്ജക്റ്റുകൾ പൊളിറ്റി പഠിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഹിസ്റ്ററി, ജോഗ്രഫി, അതൊക്കെ നമുക്കൊരു കഥ കണക്ക് ഓർത്തു വെക്കാം അല്ലേ. പക്ഷെ ഈ ഒരു ഇക്കോണമി കേസ് അത്ര ഒരു സുഖമല്ല പഠിക്കാൻ, അത്ര ഒരു എന്താണ് ആ ഒരു ഈസി ലെവലോടുകൂടി നമുക്ക് അത്ര ഒരു എന്താ നല്ല രീതിയിൽ നമുക്ക് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഒരുപാട് അതിന് സമയം കൊടുക്കണ്ട. എങ്കിലും ജസ്റ്റ് എന്താണ് ആ ഒരു എന്താ തൊട്ടില്ല എന്ന രീതിയിൽ പോകണ്ട, ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് പോവുക. അപ്പൊ ഇതിൽ തന്നെ economic planning, five year plan, NITI Aayog, അപ്പൊ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. Money and banking, budget and inflation, report and index. ഈ റിപ്പോർട്ട് ആൻഡ് ഇൻഡെക്സ് ഒക്കെ കറണ്ട് അഫയേഴ്സിൽ വരുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടും ഇൻഡെക്സുകളും അതൊന്ന് സ്ട്രെസ് ചെയ്ത് നോക്കുക. ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ്, മേജർ സ്കീംസ്, അതും എസ്പെഷ്യലി കറണ്ട് അഫയേഴ്സിൽ വരുന്ന റിലേറ്റഡ് ആയിട്ടുള്ള നാഷണൽ സ്കീംസ് ആണെങ്കിലും എന്താണ് ഈ ഒരു സ്റ്റേറ്റ് വൈസ് സ്കീമുകളാണെങ്കിലും അതൊക്കെ എന്താണ് ജസ്റ്റ് ഊന്നൽ കൊടുത്ത് നോക്കുക.
ഇന്ത്യൻ പൊളിറ്റി, ഇന്ത്യൻ പൊളിറ്റി നിങ്ങൾക്ക് അറിയാം എന്താണ്, കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ് ഇമ്പോർട്ടൻ്റ് അല്ലേ? കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ് ആ പൊളിറ്റി സെക്ഷനിൽ നമുക്ക് നോക്കേണ്ടത്. എന്തായാലും ചോദ്യം ഉണ്ടാകും, ഉറപ്പായിട്ടൊരു രണ്ട് ക്വസ്റ്റ്യൻ അധികം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ Constituent Assembly, sources of Indian Constitution, party articles, parts and schedules, fundamental right, D P S P അല്ലെ, directive principle of state policy, fundamental duty and union ഗവൺമെന്റിനകത്ത് വരുന്ന പ്രസിഡന്റ്, പാർലമെന്റ്, പിന്നെന്താണ് ജുഡീഷ്യറി, പഞ്ചായത്തി രാജ്, കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ്. അപ്പം പൊളിറ്റിയിൽ നിന്ന് പൊളിറ്റി വിട്ടുകളയെ ചെയ്ത് എക്കണോമിക്സ് പിന്നെയും നിങ്ങളൊന്ന് ഒന്ന് ഒഴിച്ച് നിർത്തിയാലും നമ്മൾ മിഡീവൽ പോലെ ജസ്റ്റ് ഒന്ന് പിറകോട്ട് വലി നിന്നാലും പൊളിറ്റി മിസ്സാക്കരുത്. പൊളിറ്റിയിൽ നിന്നും നമുക്ക് നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. Then static G കെയുടെ കേസിൽ നോക്കുകയാണെങ്കിൽ ആർട്ട് ആൻഡ് കൾച്ചർ. അപ്പൊ ആർട്ട് ആൻഡ് കൾച്ചറിൽ എന്തൊക്കെയാ വരിക? ഫെസ്റ്റിവൽസ് വരും അല്ലെ, ഫെസ്റ്റിവൽസ് വരുന്നുണ്ട്. Then dance വരുന്നുണ്ട്, ഡാൻസ് ഫോംസ് വരുന്നുണ്ട്, മ്യൂസിക് വരുന്നുണ്ട്, പെയിന്റിങ്സ്. അപ്പൊ ഇതൊക്കെ എന്തിനകത്ത് വരും? ആർട്ട് ആൻഡ് കൾച്ചറിൽ വരും. ടെമ്പിൾസ്, ഇതൊക്കെ ആർട്ട് ആൻഡ് കൾച്ചറിന്റെ സെക്ഷനിലാണ്. Dance forms, art forms, music, paintings, festivals, അതേപോലെ ടെമ്പിൾസ്. അപ്പൊ ഇതൊക്കെ എന്ത് സെക്ഷനിൽ വരും? Art and culture. അതിൽ നിന്ന് നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ബുക്സ് ആൻഡ് ഓതേഴ്സിന്റെ കേസ് ആണെങ്കിൽ ബുക്സ് നാഷണലും ഉണ്ട്, അതുപോലെ തന്നെ ചില ഇന്റർനാഷണലും നമുക്ക് നോക്കി വെക്കേണ്ടതായിട്ടുണ്ട്. International plus national books and authors നോക്കണം. Then important days, important days recent ആയിട്ടുള്ളതിന്റെ important days കുറച്ചും കൂടെ അതിന്റെ തീമും കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കുക. അതായത് ഒരു ആറ് മുതൽ എട്ട് മാസം നമ്മുടെ എക്സാമിന് ഒരു ആറ് എട്ട് മാസം വരെയുള്ള ഇത് ഒന്ന് സ്ട്രെസ് ചെയ്ത് നോക്കുക. Awards, international organisation, sports, famous personals. അപ്പൊ ഇതൊക്കെ കറണ്ട് അഫയേഴ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതിന് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുക. ഈവൻ സ്കീംസ്, നാഷണൽ സ്കീംസ് ആണെങ്കിലും അത് ആ കറണ്ട് അഫയേഴ്സ് ആയിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്നതിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പൊ ഇനി എവിടെ എന്ത് എങ്ങനെ ഇതൊക്കെ ഉണ്ട്, എവിടെ എങ്ങനെ പഠിക്കണം, എല്ലാ കാര്യങ്ങളും ഒക്കെ അറിയാം. പക്ഷെ എവിടുന്ന് എന്ന ചോദ്യം മുമ്പിലുണ്ടെങ്കിൽ ദാണ്ടെ ഇവിടുന്ന് A Z B അക്കാഡമിയുടെ R R B Group D sixty days crash course launch ചെയ്തിട്ടുണ്ട്. അപ്പൊ അറുപത് ദിവസം, കറക്റ്റ് പറയുകയാണെങ്കിൽ അറുപത് ദിവസം കൊണ്ട് നിങ്ങളുടെ എക്സാമിന്. അപ്പൊ അറുപത് ദിവസം കൊണ്ട് ഒരു ടൈം ടേബിൾ ബേസിസിൽ സിക്സ്റ്റി ഡേ പ്ലാനോട് കൂടി നിങ്ങൾക്ക് നമ്മുടെ എ സെഡ് ബി അക്കാഡമിയിൽ നിന്നും കോഴ്സ് പർച്ചേസ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് പഠിച്ച് ഗ്രൂപ്പ് ഡി ക്രാക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് ആ ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ പഠിക്കുക, നന്നായിട്ട് പഠിക്കുക, വരുന്ന എക്സാംസ് ഒക്കെ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.